ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ പ്രേമികൾക്ക് ഇന്ന് ആഹ്ലാദത്തിന്റെ ദിനമാണ്. ഇന്ന് ഏതാണ്ട് ഒരേ വിലയിൽ രണ്ട് കിടിലൻ സ്മാർട്ട് ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഗെയിമിങ്ങിനോട് താല്പര്യമുള്ളവർക്ക് ആഹ്ലാദം പകർന്നുകൊണ്ട് ഇൻഫിനിക്സ് ജി ടി ട്വന്റി പ്രോ ആദ്യം ലോഞ്ച് ചെയ്തിരുന്നു. അതിനു പിന്നാലെ ഒരു കിടിലൻ വിവോ ഫോണും എത്തിയിട്ടുണ്ട്. വിവോയുടെ Y സീരീസിലേക്കുള്ള ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായി വിവോ Y two hundred Pro five G ആണ് ഇന്ത്യയിൽ പുതിയതായി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഒരു കിടിലൻ സ്മാർട്ട് ഫോണാണിതെന്നാണ് ഫീച്ചറുകൾ വ്യക്തമാക്കുന്നത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉള്ള sixty four mega pixel anti shake ക്യാമറയാണ് സ്മാർട്ട് ഫോണിന്റെ പ്രധാന ഹൈലൈറ്റ്. ഒറ്റ റാം സ്റ്റോറേജ് ഓപ്ഷനിലാണ് ഈ സ്മാർട്ട് ഫോൺ ലഭ്യമാകുക. വിവോ Y two hundred Pro five ജിയുടെ പ്രധാന ഫീച്ചറുകൾ six point seven eight inch full H D plus curved AMOLED screen, one twenty hertz refresh rate, one three hundred nits വരെ പീക്ക് ബ്രൈറ്റ്നസ് എന്നീ ഫീച്ചറുകളും കുഷ്യനിംഗ് സ്ട്രക്ചറും ഇതിലുണ്ട്. ഇത് ഫോണിന്റെ ഈട് വർദ്ധിപ്പിക്കുകയും വീഴ്ചകളിൽ സ്ക്രീൻ തകരുന്നത് കുറയ്ക്കുകയും ചെയ്യും. Adreno six nineteen G P U ഉള്ള F N M Qualcomm Snapdragon six ninety five five G ചിപ്സെറ്റാണ് ഈ വിവോ ഫോണിന്റെ കരുത്ത്. One twenty eight G B storage എന്നിവ ഇതോടൊപ്പം എത്തുന്നു. മൈക്രോ എസ് ഡി ഉപയോഗിച്ച് സ്റ്റോറേജ് വൺ ടി ബി വരെ വികസിപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന മട്ടിലുള്ള sixty four mega pixel anti shake camera നയിക്കുന്ന ഡുവൽ റിയർ ക്യാമറ യൂണിറ്റാണ് വിവോ Y two hundred Pro five ജിയിൽ ഉള്ളത്. F bar one point seven nine അപ്പേർച്ചറുള്ള sixty four M P main camera കൂടാതെ F bar two point four അപ്പേർച്ചറുള്ള to M P portrait ക്യാമറയാണ് ഇതിലെത്തുന്നത്. L D flash, aura L D തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. സെൽഫി പ്രേമികൾക്കായി Vivo F bar two point four five അപ്പേർച്ചറുള്ള sixteen M P front camera നോച്ചിനുള്ളിൽ നൽകിയിരിക്കുന്നു. In display finger print sensor, dual SIM, five G S A bar N S A, dual four G VoLTE, G P S, U S B type C തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. Forty four watt fast charging ഉള്ള ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ് വിവോ Y two hundred Pro five G അവതരിപ്പിക്കുന്നത്. നാല് വർഷത്തെ ബാറ്ററി ഹെൽത്ത് ഈ ഫോണിന് ഉറപ്പാണെന്ന് വിവോ പറയുന്നു. സിൽക്ക് ഗ്രീൻ, സിൽക്ക് ബ്ലാക്ക് നിറങ്ങളിൽ ഈ ഫോൺ ലഭ്യമാകും. വിവോ Y two hundred Pro five ജിയുടെ single eight G B plus one twenty G B മോഡലിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഗ്രേറ്റർ നോയിഡയിലെ സൗകര്യത്തിലാണ് സ്മാർട്ട് ഫോൺ നിർമ്മിച്ചതെന്ന് വിവോ പറയുന്നു. ഫ്ലിപ്കാർട്ട്, വിവോ ഇന്ത്യ ഇ സ്റ്റോറുകൾ, വിവോയുടെ പങ്കാളിയായ ഓഫ്ലൈൻ റിറ്റെയിൽ സ്റ്റോറുകൾ എന്നിവയിലൂടെ ഇന്നു മുതൽ തന്നെ ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ലഭ്യമാണ്. വിൽപ്പന ആരംഭം എന്ന നിലയിൽ ആകർഷകമായ ഓഫറുകളുമുണ്ട്.